സി എസ് ആർ ഫണ്ട് തട്ടിപ്പിൽ കബളിപ്പിക്കപ്പെട്ടവരിൽ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരും. പകുതി വിലക്ക് സ്കൂട്ടർ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ദുരന്തബാധിതർക്ക് ലഭിച്ച ദുരിതാശ്വാസ ഫണ്ടും പ്രതികൾ തട്ടി. പണമടച്ച സ്ത്രീകൾക്ക് സ്കൂട്ടർ ലഭിച്ചില്ല. വയനാട് ജില്ലയിലാകെ നൂറുകണക്കിന് പേർ തട്ടിപ്പിനിരയായ യുവതി മാധ്യമങ്ങളോട് പറഞ്ഞു. തട്ടിപ്പിനെ തുടർന്ന് കോടികളുടെ ഭൂസ്വത്താണ് അനന്തു കൃഷ്ണൻ വാങ്ങിക്കൂട്ടിയത്. ഇടുക്കിയിൽ അനന്തുവിന്റെ വീടിന് സമീപത്ത് പാലായിലുമായിട്ടാണ് ഭൂമി വാങ്ങിയത്. എൻ ജി ഒകൾ രൂപീകരിച്ച് ജനപ്രതിനിധികളടക്കം ഉൾപ്പെടുത്തി വിശ്വാസ്യത സൃഷ്ടിച്ച ശേഷമായിരുന്നു തട്ടിപ്പ്. എൻ ജി ഒ കോൺഫെഡറേഷന്റെ പേരിൽ പകുതി വിലക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും കാർഷികോപകരണങ്ങളും നൽകാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു അനന്തുകൃഷ്ണന്റെ തട്ടിപ്പ്. മുന്നൂറ് കോടിയിലേറെ രൂപ വിവിധ പദ്ധതികളുടെ പേരിൽ പിരിച്ചതായാണ് വിവരം. തുക വകമാറ്റി ചെലവഴിച്ചെന്ന ആരോപണം നിലനിൽക്കെയാണ് വിവിധയിടങ്ങളിൽ ഭൂമി വാങ്ങിക്കൂട്ടിയെന്ന വിവരങ്ങളും പുറത്തുവരുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സംഭവത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് പ്രതിയാണ്. തട്ടിപ്പ് കേസിൽ അനന്തുകൃഷ്ണൻ ഉൾപ്പെടെ ഏഴ് പ്രതികളാണുള്ളത്. ഇതിൽ ഏഴാം പ്രതിയാണ് നിയമോപദേഷ്ടാവായ ലാലി വിൻസെന്റ്. കേസിൽ അനന്തു ബലിയാടായതാണെന്നും നിയമോപദേശം താൻ നൽകിയിരുന്നുവെന്നും സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധമില്ലെന്നുമാണ് ലാലി വിൻസെന്റിന്റെ പ്രതികരണം. അനന്തു തനിക്ക് മകനെപ്പോലെയാണെന്നും തന്നെ പ്രതിയാക്കിയത് രാഷ്ട്രീയ പ്രേരിതമായിട്ടായിരിക്കാമെന്നും ലാലി വിൻസെന്റ് പറഞ്ഞു. പണമടച്ച നൂറുകണക്കിന് സ്ത്രീകൾക്ക് സ്കൂട്ടർ ലഭിച്ചിട്ടില്ല. വയനാട് ജില്ലയിലാകെ നൂറുകണക്കിന് പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നും തട്ടിപ്പിനിരയായ യുവതി മാധ്യമങ്ങളോട് പറഞ്ഞു. അനന്തു വിവിധയിടങ്ങളിൽ ഭൂമിയും വാങ്ങി. തൊടുപുഴ കുടയത്തൂരിൽ അനന്തുവിന്റെ വീടിന് സമീപത്തും മുട്ടത്തും ഏഴാം മൈലും ശങ്കരപ്പള്ളിയിലും പാലായിലുമായിട്ടാണ് ഭൂമി വാങ്ങിയത്. സെന്റിന് ഒന്നര ലക്ഷം മുതൽ നാല് ലക്ഷം രൂപ വരെ വില വരുന്ന ഭൂമിയാണ് വാങ്ങിയതെന്നാണ് വിവരം. സത്യസായി ട്രസ്റ്റിന്റെ പേരിലടക്കം ഭൂമി വാങ്ങിയെന്നും സൂചനയുണ്ട്. മുട്ടം ശങ്കരപ്പള്ളിക്ക് സമീപം പതിനേഴര സെന്റും ഏഴാം മൈലിൽ പന്ത്രണ്ടര സെന്റും മേലുകാവിൽ പലയിടങ്ങളിലായി ഇരുപത് മുതൽ എഴുപത് സെന്റ് വരെയുള്ള സ്ഥലങ്ങളും ലക്ഷങ്ങൾ വില വരുന്ന വാഹനങ്ങളും അനന്തു വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇടുക്കിയിലെ വിവിധ സ്റ്റേഷനുകളിലായി നിലവിൽ അഞ്ഞൂറോളം പരാതികൾ ലഭിച്ചതായാണ് വിവരം. അതേസമയം അനന്തുകൃഷ്ണന്റെ സാമ്പത്തിക തട്ടിപ്പിനിരയായി ബി ജെ പി സംസ്ഥാന സമിതി അംഗം കെ എൻ ഗീതാകുമാരിയുമുണ്ട്. പലതവണയായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഗീതാകുമാരി അനന്തുവിനെതിരെ പരാതി നൽകിയതും. എസ്റ്റേറ്റും ഹോസ്പിറ്റലും വാങ്ങാനെന്ന പേരിൽ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പരാതി. മുൻ വനിതാ കമ്മീഷൻ അംഗം ജെ പ്രമീളാദേവിയുടെ പി എ എന്ന നിലയിലാണ് അനന്തു പണം വാങ്ങിയത്.
അനന്തുവിനെ വിശ്വസിക്കാമെന്ന് പ്രമീളാദേവി പറഞ്ഞു. അനന്തു നൽകിയ ചെക്ക് മടക്കിയതോടെ കോടതിയെ സമീപിച്ചെന്നും അനന്തുവിനു വേണ്ടി കോടതിയിൽ ഹാജരായത് ലാലി വിൻസെന്റാണെന്നും ഗീതാകുമാരിയും പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.